വിവാഹ ഫോട്ടോകൾ പുറത്തുവിട്ട് നടി keerthysuresh. ക്രിസ്ത്യൻ ചടങ്ങുകൾ പ്രകാരം നടന്ന വിവാഹത്തിന്റെ ഫോട്ടോകളാണ് കീർത്തി പങ്കുവച്ചത്. ഹിന്ദു മതാചാരപ്രകാരം നടന്ന വിവാഹത്തിന്റെ ഫോട്ടോകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. വെളുത്ത ഗൗൺ ധരിച്ച കീർത്തിയെ പിതാവ് വിവാഹവേദിയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നു. ഗോവയിൽ വെച്ചാണ് keerthysuresh antonythattil വിവാഹം ആഘോഷപൂർവ്വം നടന്നത്. സിനിമാ രംഗത്തെ നിരവധി പേർ ചടങ്ങിനെത്തിയിരുന്നു. വിജയ്, തൃഷ, മാളവിക മോഹനൻ തുടങ്ങിയ താരങ്ങളാണ് കീർത്തിയുടെ വിവാഹത്തിനെത്തിയത്. ഇവരെല്ലാം കീർത്തിയുടെ സുഹൃത്തുക്കളാണ്. 15 വർഷമായി അടുത്തറിയാവുന്നവരാണ് കീർത്തിയും ആന്റണി തട്ടിലും. പ്രണയത്തിലാണെന്ന കാര്യം കീർത്തി വിവാഹം വരെയും മാധ്യമങ്ങൾ അറിയാതെ സൂക്ഷിച്ചു. നേരത്തെ പലതവണ ഗോസിപ്പുകൾ വന്നെങ്കിലും അന്നൊന്നും ആന്റണി തട്ടിലിന്റെ പേര് വന്നിരുന്നില്ല. ദുബായ് ബേസ് ചെയ്തുള്ള ബിസിനസ്സുകാരനാണ് ആന്റണി തട്ടിൽ. കൊച്ചിയാണ് സ്വദേശമെന്നും റിപ്പോർട്ടുകളുണ്ട്. നാട്ടിലും ഇദ്ദേഹത്തിന് റിസോർട്ടുകൾ ഉണ്ടെന്നും ഇതിനു പുറമെ ചെന്നൈയിലും കമ്പനികളുണ്ടെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ലൈംലൈറ്റിലേക്ക് വരാൻ ഇഷ്ടപ്പെടുന്നയാളല്ല ആന്റണി തട്ടിൽ. ടീനേജ് കാലത്താണ് കീർത്തിയും ആന്റണിയും പരിചയപ്പെടുന്നത്. 2008-2009 കാലയളവിൽ ഇരുവരും പ്രണയത്തിലായതെന്നും വിവരമുണ്ട്. താൻ പ്രണയത്തിലാണെന്ന കാര്യം ഒരിക്കൽ പോലും keerthysuresh അഭിമുഖങ്ങളിലൊന്നും പറഞ്ഞിരുന്നില്ല. ഗോസിപ്പുകൾ വന്നതോടെ നടി ചിരിച്ചു തള്ളുകയായിരുന്നു. കീർത്തിയെയും മറ്റൊരു സുഹൃത്തിനെയും ചേർത്ത് വന്ന ഗോസിപ്പിനെതിരെ നേരത്തെ നടിയുടെ പിതാവ് നിർമ്മാതാവ് ജി suresh kumar പ്രതികരിച്ചിരുന്നു. 32-ാം വയസ്സിലാണ് കീർത്തി വിവാഹ ജീവിതത്തിലേക്ക് കടന്നിരിക്കുന്നത്. തമിഴിലും തെലുങ്കിലും സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗമായ കീർത്തി ബേബി ജോൺ എന്ന സിനിമയിലൂടെ ബോളിവുഡിലേക്ക് കടക്കുകയാണ്.